രാമൻ ഭരതന്റെ ബ്രദറാണ്, ഭരതൻ ലക്ഷ്മണന്റെ ബ്രദറാണ്. അപ്പൊ രാമൻ ലക്ഷ്മണന്റെ ബ്രദർ അല്ലേ? Hi all, welcome to Competitive Cracker. ഞാൻ മനു. സോ നമ്മൾ നോക്കാൻ പോകുന്നത് ഇമ്പോർട്ടന്റ് ടോപ്പിക്സിലെ രണ്ടാമത്തെ ഭാഗമായ ഇക്വലൻസ് റിലേഷൻ ആണ്. ഇക്വലൻസ് റിലേഷൻ ടോപ്പിക് എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അറിയാവുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ അറിയാം, എങ്ങനെയാണ് റിലേഷൻ ഇക്വലൻസ് റിലേഷൻ ആകുന്നത്, അത് എന്തൊക്കെ കണ്ടീഷൻസ് ആണ് സാറ്റിസ്ഫൈ ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ രണ്ട് PYQs ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. അപ്പോൾ ഒരു റിലേഷൻ എന്താ നിങ്ങൾക്ക് അറിയാം. എന്താണ്? A cross B subset, A cross B. ഇപ്പൊ എ ടു ബി ഒരു റിലേഷൻ എന്ന് പറഞ്ഞാൽ എ ക്രോസ് ബി ഒരു സബ്സെറ്റ് ആണെങ്കിൽ ഏത് ബിയിലേക്കുള്ള ഒരു കാർട്ടീഷ്യൻ പ്രോഡക്റ്റിന്റെ സബ്സെറ്റ് ആണ് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ എല്ലാ സബ്സെറ്റും റിലേഷൻ ആകുമ്പോൾ, ഇക്വലൻസ് റിലേഷൻ ആകുമോ, അത് എന്തൊക്കെ കണ്ടീഷൻസ് ആണോ വേണ്ടത്, അതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് മൂന്ന് കണ്ടീഷൻസ് വേണ്ടേ, എന്തൊക്കെ അറിയാലോ? മൂന്ന് കണ്ടീഷൻസ് ആണ്: റിഫ്ലക്സീവ്, സിമ്മട്രിക്, ട്രാൻസിറ്റീവ്. അപ്പൊ മൂന്നിന്റെ ഡെഫിനേഷൻ പറയാം. എന്താണ് റിഫ്ലക്സീവ് റിലേഷൻ? എന്താണ് റിഫ്ലക്സീവ് റിലേഷൻ ആദ്യം പറയാം. ഇപ്പൊ റിഫ്ലക്സീവിന്റെ ഡെഫിനേഷൻ നോക്കാം. എന്താണ്? ഇത്രേ ഉള്ളൂ. എന്താണ്? എ എന്ന സെറ്റിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഒരു ഫംഗ്ഷൻ ആണ്, റിലേഷൻ ആണ് ആർ. എ എന്നൊരു ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തിരിക്കുന്ന റിലേഷൻ ആണ് ആർ. ഇത് റിഫ്ലക്സീവ് ആകണമെങ്കിൽ for every a belonging to A, a a belong to R. ഇതാണ് എന്ത്? റിഫ്ലക്സീവിന്റെ കണ്ടീഷൻ. അതായത് എയിലുള്ള എല്ലാ എലമെന്റിലും ഓർഡേഡ് പെയർ എ എ എന്ന രൂപത്തിൽ റിലേഷൻ ഉണ്ടാകണം. ഇപ്പോ ഏറ്റവും നല്ല എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എ എന്ന സെറ്റിലുള്ള എലമെന്റ്സ് എന്താണെന്ന് വെച്ചാൽ 1 2 3 ആണെന്ന് വിചാരിക്കുക. അതിനുള്ള റിലേഷൻ ആണ് ആർ എങ്കിൽ ആർ എന്ന റിലേഷനിൽ ഉണ്ടാവേണ്ട എലമെന്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ എന്തൊക്കെയാണ്? 1 1 2 2 3 3 എന്നീ എലമെന്റ്സ് ആറിലുണ്ടെങ്കിൽ ആ റിലേഷൻ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? റിഫ്ലക്സീവ് റിലേഷൻ എന്ന് പറയുന്നത്. ആ റിലേഷനെയാണ് നമ്മൾ എന്ത് വിളിക്കാറ്? റിഫ്ലക്സീവ് റിലേഷൻ എന്ന് വിളിക്കാറ്. ഇനി അടുത്ത രണ്ടാമത്തെ കണ്ടീഷൻ ആണ് എന്ത്? Symmetric relation. എന്താണ് സിമെട്രിക് റിലേഷൻ? ഒന്നുമില്ല, എന്താണ്? എ ബി എന്നീ രണ്ട് എലമെന്റുകൾ ആ എ എന്ന സെറ്റിലുണ്ടെന്ന് വിചാരിക്കാം. എ എന്ന സെറ്റിലുണ്ടെന്ന് വിചാരിക്കാം. എ എന്ന സെറ്റിൽ രണ്ട് എലമെന്റ്സ് ആണ് A B, small letter A small letter B എന്ന് വിചാരിക്കുക. ആർ എന്നത് എയിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഒരു റിലേഷൻ ആണ്. ആർ എന്നത് എയിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്ന റിലേഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ എ ബി എന്ന എലമെന്റ് ആറിൽ ഉണ്ടെങ്കിൽ എന്താണ്? ബി എ എന്ന എലമെന്റ് എവിടെ ഉണ്ടാവണം? ആറിൽ ഉണ്ടാവണം. അതായത് if A B belongs to R then B A should also belongs to R. ഇതാണ് എന്ത്? സിമെട്രിക്കിന്റെ എക്സാമ്പിൾ. മറ്റു എക്സാമ്പിൾ നോക്കണേ, ഡെഫിനിഷൻ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയാം? എ എന്ന എലമെന്റ്, എ എന്ന സെറ്റിലുള്ള എലമെന്റ് ആണ് 1 2 3. നമ്മൾ നേരത്തെ പോലെ തന്നെ 1 2 3. ആർ എന്ന റിലേഷനിൽ 1 2 എന്നൊരു എലമെന്റ് ഉണ്ട്. ആർ എന്ന റിലേഷനിൽ 1 2 എന്ന എലമെന്റ്. അപ്പൊ 1 2 ബിലോങ്സ് ടു ആർ എന്ന് എഴുതാം. ഇത് സിമെട്രിക് ആകണമെങ്കിൽ എന്തും വേണം?
2 1 എന്ന എലമെന്റും ആറിൽ ഉണ്ടാകണം. ഇതാണ് എന്ത്? ഇതാണ് സിമെട്രിക് റിലേഷന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ എന്ത്? സിമെട്രിക് റിലേഷന്റെ കണ്ടീഷൻ. അടുത്തതാണ് ട്രാൻസിറ്റീവ് റിലേഷൻ. എന്താണ് ട്രാൻസിറ്റീവ് റിലേഷൻ? ഒന്നുമില്ല, ഇപ്പോ ഇവിടെ നമുക്ക് മൂന്ന് എലമെന്റ്സ് ഉണ്ടാവും. എ ബി സി എന്ന മൂന്ന് എലമെന്റ്സ് എ ഉണ്ടെന്ന് വിചാരിക്കുക, ആർ എന്നൊരു റിലേഷൻ ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എ ബി ബി സി എന്നീ എലമെന്റുകൾ ആറിലുണ്ടെങ്കിൽ എ സിയും എന്തിലുണ്ടാകണം? ആറിലുണ്ടാകണം. If A B B C belongs to R, then AC also should belong to R. ഇതാണ് എന്ത്? ഇതാണ് ട്രാൻസിറ്റീവ് എലമെന്റ്സിന്റെ, ട്രാൻസിറ്റീവ് റിലേഷന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഈ മൂന്ന് കണ്ടീഷൻസ് ആണ് സാറ്റിസ്ഫൈ ചെയ്താൽ, ഈ മൂന്ന് കണ്ടീഷൻ ഒരുമിച്ച് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു റിലേഷനെയാണ് നമ്മൾ എന്ത് വിളിക്കാറ്? ഇക്വിവാലൻസ് റിലേഷൻ എന്ന് വിളിക്കുന്നത്. ഈ മൂന്ന് കണ്ടീഷനെയും ഈക്വലായിട്ട് സാറ്റിസ്ഫൈ ചെയ്യുന്ന റിലേഷനാണ് നമ്മൾ എന്ത് വിളിക്കാറ്? ഇക്വിവാലൻസ് റിലേഷൻ അല്ലെങ്കിൽ ഈക്വലൻസ് റിലേഷൻ എന്ന് വിളിക്കുക. മനസ്സിലായല്ലോ? ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത ദിവസം നോക്കാം. അടുത്ത ടോപ്പിക് നോക്കിയാലോ? എന്താണ്? Count of each relation. എന്താണ്? ഒരു റിലേഷൻ, ഒരു സെറ്റ് എ തന്നിട്ടുണ്ട്. ആ എയിൽ എൻ എലമെന്റ്സ് ഉണ്ടെങ്കിൽ എത്ര റിഫ്ലക്സീവ് റിലേഷൻസ് ഉണ്ടാകും, എത്ര സിമെട്രിക് റിലേഷൻസ് ഉണ്ടാകും എന്നൊക്കെ നോക്കാം. അപ്പോ എയിൽ എൻ എലമെന്റ്സ് ഉണ്ടെങ്കിൽ റിഫ്ലക്സീവ് റിലേഷൻസിന്റെ എണ്ണമാണ് 2 raise to n square minus n എന്ന് പറയുന്നത്. എ എന്ന സെറ്റിൽ എൻ എലമെന്റ്സ് ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാവുന്ന റിഫ്ലക്സീവ് റിലേഷൻസിന്റെ എണ്ണമാണ് 2 raise to n square minus n എന്ന് പറയുന്നത്. അപ്പൊ സിമെട്രിക് റിലേഷൻസിന്റെ എണ്ണം എത്രയായിരിക്കും? 2 raise to n into n plus 1 by 2 ആയിരിക്കും എന്ത്? സിമെട്രിക് റിലേഷൻസിന്റെ എണ്ണം. പിന്നെ ട്രാൻസിറ്റീവ് റിലേഷൻസ് നമുക്ക് കൃത്യമായിട്ടൊരു എണ്ണം നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇവ രണ്ടിക്ക് മാത്രമാണ് കൃത്യമായിട്ട് ഒരു എണ്ണം ഉള്ളത്. എന്താണ്? റിഫ്ലക്സീവിനും സിമെട്രിക്കിനും മാത്രമാണ് കൃത്യമായിട്ടൊരു എണ്ണം ഉള്ളത്. ട്രാൻസിറ്റീവ് എലമെന്റ്സ് കൂടുന്നതനുസരിച്ച് വേറൊരു പാറ്റേണിലാണ് ഇൻക്രീസ് ആയി ഇൻക്രീസ് ആയി പോകുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് എന്ത് പറയാൻ പറ്റില്ല, ഇത്ര ട്രാൻസിറ്റീവ് എലമെന്റ്സ് ഉണ്ട് കേൾക്കും എന്ന് പറയാൻ പറ്റില്ല. ഇനി നമുക്ക് ഇതിന് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഇതൊരു ചോദ്യമാണ്, നോക്കിയേ. Let R be a relation on positive integer cross positive integer, അതായത് Z plus cross Z plus, Z plus cross Z plus, such that A B C D, A ordered pair A B ordered pair C D, അവയുടെ ഒരുമിച്ചുള്ള ordered pair in R, in relation R, if and only if A minus D is equal to B minus C.
Which of the following is true for R? താഴെ പറയുന്നതിൽ ഏതാണ് ആറിന് കൃത്യമായി ഫോളോ ചെയ്യുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത്? നമ്മൾ നോക്കിയേ, ഓപ്ഷൻ എ ആണ് reflexive but not symmetric. Option B symmetric but not reflexive. Option C both reflexive and symmetric. Option D neither reflexive nor symmetric. കുറച്ച് ട്വിസ്റ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോ എന്താണ് കണ്ടീഷൻ? ഇവിടെ നോക്കിയേ, രണ്ട് ഓർഡർഡ് പെയേഴ്സ് അടങ്ങുന്ന ഒരു ഓർഡർഡ് പെയർ ആണ്. എന്താണ്? രണ്ട് ഓർഡർഡ് പെയേഴ്സ് അടങ്ങുന്ന ഒരു ഓർഡർഡ് പെയർ ആണ്. ഇത് ഡിഫൈൻ ചെയ്യുന്നത് എവിടെയാണ്? In R. എന്താണ് ഇൻ റിലേഷന്റെ പേര് ആർ എന്നാണ്. ഡിഫൈൻ ചെയ്തിരിക്കുന്നത് Z plus cross Z plus ആണ്. അതായത് എന്താണ് ഈ സെറ്റിലാണ് ഇത് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അതായത് എന്താണ്? പോസിറ്റീവ് ഇന്റീജേഴ്സിന്റെ ഒരു കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് ആണ്. മാത്രമല്ല നിനക്ക് വേറെ കാര്യം എന്താണ്? ഇത് സാറ്റിസ്ഫൈ ചെയ്യണമെങ്കിൽ എന്താവണം? A minus D is equal to B minus C ആകണം. ഫസ്റ്റ് നമുക്ക് എന്ത് നോക്കാം? ഇത് റിഫ്ലക്സീവ് ആകുമോ എന്ന് നോക്കാം. റിഫ്ലക്സീവ് ആകണമെങ്കിൽ ഫസ്റ്റ് കണ്ടീഷൻ എന്താണ്? എയും ഡിയും സെയിം ആണ്, ബിയും സിയും സെയിം ആണ് എങ്കിൽ എന്താ? ഓഫ് കോഴ്സ് എന്തായിരിക്കും? എന്താണ് ഇത് സാറ്റിസ്ഫൈ ചെയ്യുക. അപ്പൊ എന്താ അർത്ഥം വരിക? എ ബി ബി എ എന്നൊരു എലമെന്റ് വരാണെങ്കിൽ എന്താണ്? ഇത് ഓഫ് കോഴ്സ് സാറ്റിസ്ഫൈ ചെയ്യും. കാരണം എന്താണ്? A minus A equal to B minus B വന്ന് ഇത് ഈക്വൽ ആയി പോയി, ഇത് ക്യാൻസൽ ആയി പോയി, ഇതെന്തായി മാറും? ഇത് എക്സിസ്റ്റ് ചെയ്യും. നമുക്ക് ഈസി ആയിട്ട് പറയാം. എന്താണ്? A minus A equal to B minus B എന്ന് വരും. സോ 0 ഈക്വൽ ടു 0 എന്ന് വരുന്ന കാരണം നമുക്ക് എന്തായാലും സാറ്റിസ്ഫൈ ചെയ്ത് മനസ്സിലാക്കാം. ഇനി അല്ലാത്തൊരു സിറ്റുവേഷൻ നോക്കാം. എന്താണ്? ഇങ്ങനെ നമ്പർ ഒന്ന് വെച്ചോ, 1 2 1 2 എന്നൊരു എലമെന്റ് ഒന്ന് വിചാരിക്കാം. അതിപ്പോ നോക്കിയേ, ഇത് സിമെട്രിക് ആണ് അല്ലേ? ഇത് സിമെട്രിക് ആയിട്ടുള്ളൊരു സെക്ഷൻ ആണ്. അപ്പോ ഇവിടെ അത് സാറ്റിസ്ഫൈ ചെയ്ത് നോക്കാം. സാറ്റിസ്ഫൈ ചെയ്യുമോ നോക്കിയേ, എന്താ വരിക? നമുക്ക് നോക്കാം. എന്താണ്? A minus D equal to B minus C എന്നാണ് തന്നേക്കുന്നത്. അപ്പൊ എ മൈനസ് ഡി എന്താണ്? 1 മൈനസ് 2 ആണ്. ബി മൈനസ് സി എന്താണ്? 2 മൈനസ് 1. അപ്പൊ മൈനസ് 1 ഈക്വൽ ടു 1 എന്ന് വരും. ഇത് സാറ്റിസ്ഫൈ ചെയ്യോ? ഒരിക്കലും സാറ്റിസ്ഫൈ ചെയ്യില്ല. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈസി ആയിട്ട് എന്ത് പറയാം? ഇത് എന്താണ്? ഒരു റിഫ്ലക്സീവ് റിലേഷൻ അല്ല എന്ന് നമുക്ക് ഈസി ആയിട്ട് പറയാം. എന്താണ്? റിഫ്ലക്സീവ് റിലേഷൻ അല്ല. അപ്പൊ നേരത്തെ നോക്കിയത് തന്നെ എന്താണ്? എ ബി ബി എ എന്ന് വന്നാൽ ഇതെന്തായാലും റിഫ്ലക്സീവ് ആവില്ല. കാരണം എന്താണ്? എ ബി എ ബി എന്ന് വന്നാൽ മാത്രമേ റിഫ്ലക്സീവ് ആവുള്ളൂ. അപ്പൊ എന്തായാലും എന്ത് വരില്ല? ഇത് റിഫ്ലക്സീവ് ആകില്ല. കേട്ടല്ലോ? ഇതെന്തായാലും റിഫ്ലക്സീവ് ആകാത്തൊരു റിലേഷൻ ആണ്. അടുത്തത് സിമെട്രി നോക്കാം. നോക്കിയേ, എ ബി സി ഡി എന്ന് പറയുന്ന റിലേഷൻ ആറിലുള്ളതാണെന്ന് വിചാരിക്കാം. ആറിൽ ഉള്ളതാണെന്ന് വിചാരിക്കാം. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? സി ഡി എ ബി ആറിൽ വരുമോ എന്ന് നോക്കാം. സി ഡി എ ബി എന്നത് ആറിൽ വരുമോ എന്ന് നോക്കാം. അപ്പൊ എ ബി സി ഡി ആറിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? എ ബി സി ഡി എന്ന് പറയുന്നത് ആറിലുണ്ടെങ്കിൽ A minus D is equal to B minus C എന്ന് നമുക്കറിയാം. ഇനി നേരെ തിരിച്ചു നോക്കാം.
CDAB നോക്കിയാലോ? CDABയുടെ കേസ് നോക്കുമ്പോൾ എന്താ വരിക? C minus B is equal to D minus A എന്ന് വരും. അതായത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് രണ്ട് സൈഡിൽ നെഗറ്റീവ് ഓർത്തെടുക്കാം. അപ്പൊ എന്ത് വരും? B minus C is equal to A minus D എന്ന് വരും. സോ നമുക്ക് എന്ത് പറയാം? ഇവിടെയും എന്താണ് സിമ്പിൾ ആയിട്ട് എന്ത് പറയാം? ഇതും എന്താണ്? സിമെട്രിക് ആണ്. കാരണം ഇതും ഇത് സെയിം കണ്ടീഷൻ അല്ലേ? ഇത് രണ്ട് സെയിം കണ്ടീഷൻ ആണല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് എന്ത് പറയാം? ഈ ഒരു റിലേഷൻ എന്താണ്? സിമെട്രിക് ആണ് നമുക്ക് ഈസി ആയിട്ട് പറയാം. അപ്പൊ നോക്കിയേ, ഓപ്ഷൻസ് എന്തൊക്കെയുള്ളേ? Reflexive but not symmetric, symmetric but not reflexive, both reflexive and symmetric, neither reflexive nor symmetric. അപ്പൊ ആൻസർ എന്താ വരിക? ആൻസർ വരിക ഓപ്ഷൻ ബി ആണ്, സിമെട്രിക് ബട്ട് not reflexive. ഇതാണ് ഉത്തരം വരുന്നത്. അപ്പൊ നോക്കാം, അടുത്തതിലേക്ക് നോക്കിയാലോ? അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ, രസമുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? Consider a non empty set of consisting of children in a family and a relation R is defined as A related to B if A is brother of B, then R is എന്ന് എന്താണ്? എ ബി എന്ന രണ്ട് സിബ്ലിങ്സിനെടുത്തു. ഒരു ഫാമിലിയുള്ള രണ്ട് സിബ്ലിങ്സ് ആണ്, അത് സഹോദരങ്ങളാണ്. സഹോദര സഹോദരിയാകാം, സഹോദരൻ സഹോദരനാകാം, സഹോദരി സഹോദരിയാകാം. അപ്പോ ഈ എ ബി എന്ന എലമെന്റ് ആറിൽ വരണമെങ്കിൽ എന്താണ്? എ എന്ന് പറയുന്നത് ബിയുടെ ബ്രദർ ആയിരിക്കണം. ഇതാണ് കണ്ടീഷൻ. അപ്പൊ ഈ റിലേഷൻ റിഫ്ലക്സീവ് ആണോ എന്ന കേസ് നോക്കണ്ട നമ്മൾക്ക്. എന്താണ്? എ എ ഒരിക്കലും പറയാൻ പറ്റില്ല. പിന്നെന്താണ്? സിമെട്രിക്കും ട്രാൻസിറ്റീവ് ആണ് നോക്കണ്ടേ. എന്താണ്? സിമെട്രിക്കും ട്രാൻസിറ്റീവുമാണ് ഇവിടെ നോക്കണ്ടേ. ഫസ്റ്റ് കണ്ടീഷൻ എന്താണ്? സിമെട്രി നോക്കാം. എന്താണ്? സിമെട്രി നോക്കാം. സിമെട്രി ആണോ എന്ന് നോക്കുമ്പോൾ എന്താ ചെയ്യണ്ടേ? നമുക്ക് നോക്കാം. എന്താണ്? A is the brother of B എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ്? A is the brother of B എന്ന് തന്നിട്ടുണ്ട്. അത് എ ബിയുടെ സഹോദരനാണ്. അതിന്റെ അർത്ഥം ബി എയുടെ സഹോദരനാണ് എന്നാണോ? കാരണം നമുക്കിവിടെ എന്തിനെ പെർസ്പെക്റ്റീവ് പറയുന്നില്ല. ഇവിടെ ജെൻഡർ എന്ന കാര്യത്തെ പറ്റി യാതൊരു മെൻഷനും ഇല്ല. ആ ഒരു കാരണത്താൽ ഇപ്പോ ബി ഒരു ഫീമെയിൽ ആണെങ്കിലോ, ഓക്കെ, എ ബിയുടെ ബ്രദർ ആണെന്ന് എ എന്തായാലും മെയിലാണ്, എ എന്തായാലും മെയിലാണ്. ബി ഫീമെയിൽ ആണെങ്കിലോ നമുക്ക് പറയാൻ പറ്റുമോ ബി എയുടെ ബ്രദർ ആണെന്ന്? പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. എന്താണ്? ബി ഫീമെയിൽ ആണ്, ഇപ്പൊ ബി എയുടെ സിസ്റ്റർ അല്ല ആവുന്നത്, ബ്രദർ ആവൂലല്ലോ. അപ്പോൾ എ ബി ആറിലുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ബി എ ആറിലുണ്ട് എന്നതല്ല, B A may or may not be belong to R. അപ്പൊ എല്ലാ കേസിലും ബി എ എന്തിലുണ്ടാവില്ല? ആറിലുണ്ടാകില്ല. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ റിലേഷൻ ഒരു സിമെട്രിക് റിലേഷൻ അല്ല എന്ന് പറയാം. സിമെട്രിക് റിലേഷൻ അല്ല എന്ന് പറയാം. ഇനി അടുത്തൊരു കേസ് നോക്കുകയാണെങ്കിൽ ട്രാൻസിറ്റീവിന്റെ കേസാണ് അടുത്ത് നോക്കേണ്ടത്. എന്താണ്?
ട്രാൻസിറ്റീവിന്റെ കേസ് നോക്കാം. എന്താണ്? എ ബിയുടെ ബ്രദറാണ്, ബി സിയുടെ ബ്രദറാണ്. അപ്പൊ എ ബി ബി സിയും എന്തിലുള്ള എലമെന്റ് ആണ്? ആറിലുള്ള എലമെന്റ് ആണ്. ഇനി അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് പറയാലോ എ സിയുടെയും ബ്രദറാണെന്ന്. ഇപ്പോ ഏറ്റവും രസം പറയുകയാണെങ്കിൽ നോക്കിയേ, രാമൻ ഭരതന്റെ ബ്രദറാണ്, ഭരതൻ ലക്ഷ്മണന്റെ ബ്രദറാണ്. അപ്പൊ രാമൻ ലക്ഷ്മണന്റെ ബ്രദർ അല്ലേ? സംഭവത്തിലുള്ള എന്താണ് ഈ ഒരു പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ എന്താണ്? A is the brother of C എന്ന് നമുക്ക് ഈസി ആയിട്ട് പറയാം. അപ്പൊ എന്താണ് ഈ സാധനം ഒരു ട്രാൻസിറ്റീവ് റിലേഷൻ ആണെന്ന് നമുക്ക് കണ്ണും പൂട്ടി പറയാൻ പറ്റും. അപ്പൊ ആൻസർ നോക്കിയേ, symmetric but not transitive, transitive but not symmetric, neither symmetric nor transitive, both symmetric and transitive. Answer എന്താ വരിക? ആൻസർ വരിക ഓപ്ഷൻ ബി ആണ്, ട്രാൻസിറ്റീവ് ബട്ട് not symmetric എന്നതാണ്. വളരെ ഈസി ആയിട്ടൊരു ചോദ്യമായിരുന്നു. അപ്പോ നോക്കിയേ, ഇപ്പൊ സെറ്റ് എക്സാമിന് ഇനി ആകെ എത്ര ദിവസമുണ്ട്? കഷ്ടിച്ച് പോയ ഒരു 3 മാസം കഷ്ടിച്ച് നമ്മുടെ കയ്യിലുള്ളത്. ഈ 3 മാസം കൊണ്ട് കൃത്യമായ രീതിയിൽ പഠിച്ചു പോയി നമുക്ക് എന്താണ്, നമുക്ക് കണ്ടിന്യൂറ്റി എറർ ഒക്കെ വരും. മാത്രമല്ല ഇപ്പൊ ഒരുപാട് കരിയർ ഗ്യാപ്പ് കഴിഞ്ഞ് ഈ സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുള്ളിടത്തോളം കാലം നമുക്ക് അത്രയും സ്ട്രിക്റ്റ് ആയി പഠിച്ചില്ലെങ്കിൽ നമുക്ക് അത്രയും എന്താണ് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു കാര്യത്തിന് വേണ്ടി നമുക്ക് ഏറ്റവും പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ജനുവരി നടക്കുന്ന സെറ്റ് എക്സാമിന് വേണ്ടി ഒരു ലോങ് ബാച്ച് ആണ്. അപ്പൊ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാൻ, കൃത്യമായ മെന്റർഷിപ്പും എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ ഡൗട്ടൊക്കെ അപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാനും പറ്റും. അപ്പൊ കരിയർ ഗ്യാപ്പ് എന്നൊരു വലിയൊരു ഇഷ്യൂ നമുക്ക് ഈ ഒരു കൃത്യമായ കോച്ചിങ്ങിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സോൾവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കൂടുതൽ ഇമ്പോർട്ടന്റ് ടോപ്പിക്സും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ടോപ്പിക്സുമായിട്ട് അടുത്തൊരു വീഡിയോ ഞാൻ വരുന്നതായിരിക്കും. Thank you.